ദയാവധം കാത്തുകിടക്കുന്ന Kerala Congress Joseph group UDF വിട്ടിറങ്ങുവാനുള്ള ആലോചനകളിലാണ്. മാണി ഗ്രൂപ്പിനെ കൂടെ കൂട്ടാമെന്ന Congress ഇൻ്റെയും UDFിൻ്റെയും ആഗ്രഹം അത് അത്യാഗ്രഹമാണെന്ന് ജോസ് കെ മാണി ഇന്നലെ അസന്നിഗ്ധമായി പറഞ്ഞു. Congress ഇലും അവരുടെ അഹങ്കാരം ഒന്ന് കുറഞ്ഞ മട്ടുണ്ട്. UDF മുന്നണിയിൽ തുടരാൻ അർഹതയില്ലെന്ന് പറഞ്ഞവർ തന്നെ കൈമാടി വിളിക്കുന്നത് കാണാൻ രാഷ്ട്രീയ നിരീക്ഷകർക്കൊരു കൗതുകമുണ്ട്. എന്തു വന്നാലും 2026-ലെ തെരഞ്ഞെടുപ്പ് ഇടതുമുന്നണിയോട് ചേർന്ന് നിന്നാകുമെന്നാണ് ജോസ് കെ മാണി ഇന്നലെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. ജോസ് ഒരു പത്രസമ്മേളനം നടത്തി അങ്ങനെ വിളിച്ചു പറയുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുകയായിരുന്നു ചെയ്തത്. ജോസ് കെ മാണിയുടെ തന്നെ കൂടെയുള്ള ചിലർ ചില ഊഹാപോഹങ്ങൾ പറയുന്നതാണ് മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും മുന്നണികൾക്കും ഇക്കാര്യത്തിൽ ഒരു സംശയമുണ്ടാക്കുന്നത്. തൽക്കാലം ഞങ്ങൾ UDFിലേക്ക് ഇല്ലെന്ന് പറയുമ്പോൾ പിൽക്കാലത്ത്, അതായത് പിന്നീട് ഞങ്ങൾ UDFിലേക്ക് വരുവാൻ സാധ്യതയുണ്ട് എന്ന സന്ദേശമാണല്ലേ നൽകുന്നത്. അങ്ങനെ സന്ദേശമാണ്. താക്കോൽ സ്ഥാനീയരായ ചിലരെങ്കിലും UDF വാതിൽ അടയ്ക്കരുതെന്ന് കരുതുന്നുണ്ടെന്നാണ് അവരുടെ പ്രസ്താവനയുടെ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഭാഷാശുദ്ധി ഇല്ലാത്തവനെയൊക്കെ പത്രക്കാരെ കൈകാര്യം ചെയ്യാൻ വിട്ടാൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കുമെന്ന് ജോസ് കെ മാണിക്ക് ഇനി ആര് പറഞ്ഞു കൊടുക്കുമെന്ന് ഒരു നിശ്ചയവുമില്ല. ആളേറെ പോയാലും താനേറെ പോകണം, താനേറെ പോയാലും താൻ തന്നെ പോകണമെന്ന് കാരണവന്മാർ പറയുന്നത് വെറുതെയല്ല. മാണി സാറായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മാധ്യമങ്ങളെ നേരിട്ട് വിളിച്ചുകൂട്ടി കാര്യങ്ങൾ പറഞ്ഞേനെ. മാണി ഗ്രൂപ്പ് UDFിലേക്ക് വരില്ലെന്ന് തീരുമാനമായ സ്ഥിതിക്ക് ഇനി UDFിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ലെന്നാണ് വിരുദ്ധ ഗ്രൂപ്പുകാരാണെങ്കിലും ജോസഫ് ഗ്രൂപ്പിലെ പ്രമുഖരുടെ അഭിപ്രായം. മഞ്ഞുരുക്കുന്നതിൻ്റെ ഭാഗമായി മാണി ഗ്രൂപ്പിനെ കൂടെ ചേർക്കാമെന്നും അവരുടെ നേതൃത്വം അംഗീകരിക്കാമെന്നും PJ Joseph അടക്കമുള്ളവർ പറഞ്ഞുവെങ്കിലും അതിന് പുല്ലുവിലയാണ് ജോസും കൂട്ടരും നൽകിയത്. റോഷി അഗസ്റ്റിനെയും ജോസ് കെ മാണിയെയും പരസ്പരം ഭിന്നിപ്പിച്ച് ഒരു വിഭാഗത്തെ കൂടെ കൂട്ടാമെന്ന് വരെ ചില പോഴന്മാർ ചിന്തിച്ചിരുന്നു. അതിനുവേണ്ടി ചില നവമാധ്യമങ്ങളിലൂടെ ഇല്ലാക്കഥകൾ മെനഞ്ഞ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. ചില നവമാധ്യമങ്ങളുടെ വാർത്തകളിൽ വന്നത് ജോസ് കെ മാണി ഒഴികെ ബാക്കി മുഴുവൻ പേരും, അതായത് 5 MLA-മാരും UDFിൽ ചേർന്നുവെന്നാണ്. PJ ജോസഫും കൂട്ടരും ഈ നിലയിൽ UDFിൽ നിന്നിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് അവർക്ക് നന്നായി ബോധ്യമായിട്ടുണ്ട്.
തൊടുപുഴ സീറ്റിൽ അടുത്ത തവണ മകനെ മത്സരിപ്പിക്കണമെങ്കിലും അതല്ല താൻ തന്നെ മത്സരിക്കണമെങ്കിലും ജോസിൻ്റെയും കൂട്ടരുടെയും സഹായം കിട്ടിയേ പറ്റൂ. മകനെ ഒരു കരയ്ക്കെത്തിക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു പിതാവിൻ്റെ മനസ്സ് അത് നമ്മൾ കാണാതെ പോകരുത്. ജോസിൻ്റെ നേതൃത്വം അംഗീകരിച്ച് LDFൽ ചേക്കേറാൻ ശ്രമിച്ചാലേ ഇനി നിലനിൽപ്പുള്ളൂ എന്ന് ജോസഫ് ഗ്രൂപ്പിലെ പ്രമുഖ നേതാക്കൾക്കെല്ലാം ബോധ്യമായി. എന്നാൽ മാണി ഗ്രൂപ്പ് അതിന് പച്ചക്കൊടി കാണിച്ചിട്ടുമില്ല. 2010-ൽ ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഇടതുമുന്നണിയിൽ നിന്നിരുന്ന ജോസഫ് ഗ്രൂപ്പിന് ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ തങ്ങളോട് ചേർത്ത് നിർത്തിയത് അന്ന് KM മാണിയായിരുന്നു. ആ KM മാണിയോട് അവസാന കാലത്ത് അവർ കാണിച്ച നന്ദികേടും Congress ഇനോട് ചേർന്ന് നിന്നുള്ള ചതിപ്രയോഗങ്ങളും KM മാണിയുടെ മരണത്തിലാണ് അവസാനിച്ചത്. Congress ഇലെ ഒരു വിഭാഗത്തിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അട്ടിമറിച്ച് മുഖ്യമന്ത്രി സ്ഥാനം വാങ്ങി കൊടുക്കാത്തതിൻ്റെ ചുരുക്ക് അത് തീർക്കുവാൻ വേണ്ടിയാണ് ബാർക്കോഴ കേസ് സൃഷ്ടിച്ചത്. അതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളും മാണിയുടെ മരണശേഷം മാണിയുടെ മകനെ ഒറ്റപ്പെടുത്തി പാർട്ടി പിടിച്ചെടുക്കുവാൻ PJ Joseph കാണിച്ച കുതന്ത്രങ്ങളും അത്ര പെട്ടെന്ന് മറക്കാൻ സമയമായിട്ടില്ല. രാഷ്ട്രീയ നേട്ടങ്ങൾ ഉദ്ദേശിച്ചല്ല അന്ന് മുങ്ങുന്ന കപ്പലെന്ന് എല്ലാ മാധ്യമങ്ങളും വിശേഷിപ്പിച്ച ഇടതുമുന്നണിയിലേക്ക് ഓടിക്കേറിയത്. മറിച്ച് KM Mani എന്ന വികാരത്തിൻ്റെ പുറത്ത് ജോസിനോടൊപ്പം ഇടതുമുന്നണിയിൽ ചേക്കേറിയവർ മാത്രമേ ഇന്ന് മാണി ഗ്രൂപ്പിലുള്ളൂ. അന്ന് ജോസ് കാണിച്ച ഏറ്റവും ബുദ്ധിപരമായ ഒരു നീക്കം പാർട്ടിയും ചിഹ്നവും ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ച് തന്നതിന് ശേഷം പാർട്ടിയിൽ ചേരാൻ വന്ന സംസ്ഥാന നേതാക്കന്മാരെ ആരെയും കൂടെ കൂട്ടിയില്ല എന്നുള്ളത് തന്നെയാണ്. 1000-ന് മുകളിൽ വോട്ടുള്ള 50-ൽ കൂടുതൽ മണ്ഡലങ്ങൾ, അതായത് 140-ൽ 50-ൽ കൂടുതൽ മണ്ഡലങ്ങളിൽ 1000-ൽ കൂടുതൽ വോട്ടുകൾ ഉണ്ടെന്ന് ഇടതുമുന്നണിയുടെ കണക്കൂട്ടലിൽ പറയുന്നു. മുന്നണിയുടെ ആ കണക്കുകൂട്ടൽ തെറ്റായില്ല. നിലമ്പൂരടക്കം 25ഓളം മണ്ഡലങ്ങളിൽ ഇടത് MLA-മാരുടെ ഭൂരിപക്ഷം 5000-ൽ താഴെയായിരുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 10,000-ന് വോട്ടിന് മുകളിൽ ഭൂരിപക്ഷമുണ്ടായിരുന്ന പാലായിൽ അത് നിലനിർത്തുവാൻ ഇടതുമുന്നണിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധിച്ചില്ലെന്നത് ഒരു വിരോധാഭാസം തന്നെയാണ്. അതിൻ്റെ പിന്നാമ്പുറത്തേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. മുൻകാലങ്ങളിൽ എന്ന പോലെ മെത്രാന്മാരെ കൂട്ടുപിടിച്ച് ജോസുമായി കൂടാൻ പറ്റുമോ എന്നാണ് ജോസഫ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സഭാ നേതൃത്വവുമായി ജോസഫ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകളും അതാണ്. എന്നാൽ 2010-ലെ അബദ്ധം ഇനി ഉണ്ടാകില്ലെന്നാണ് ജോസിൻ്റെ നിലപാട്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപ് UDFിലെ ഏതെല്ലാം നേതാക്കൾ LDFിൽ ചേക്കേറുമെന്ന് കണ്ടറിയാനിരിക്കുന്നതേയുള്ളൂ. മാണി ഗ്രൂപ്പിനോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ജോസഫിന് തൊടുപുഴയിലും കടുത്തുരുത്തിയിലും കിട്ടിയ ഭൂരിപക്ഷം അമ്പരപ്പിക്കുന്നതായിരുന്നു. മാണിക്കാർ ചതിക്കില്ലെന്ന് ജോസഫിനറിയാം. അതാണ് ജോസഫും കൂട്ടരും സ്വപ്നം കാണുന്നത്. ജോസഫ് ഗ്രൂപ്പ് കൂടി മുന്നണി വിട്ടാൽ RSP പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. അവരും ഇടതു മുന്നണിയിലെ ചില അടുപ്പക്കാരുമായി രഹസ്യ ചർച്ചകൾ നടത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അവരെന്ന് ഇടതുമുന്നണി വിട്ടോ അന്ന് അവരുടെ നിയമസഭയിലെ അക്കൗണ്ടും പൂട്ടി. Congress ഇന് നല്ല കാലം ആരംഭിക്കുക. ഇപ്പോൾ മത്സരിക്കുന്ന 93 സീറ്റിന് പുറമെ ജോസഫിൻ്റെ 10 സീറ്റും RSPയുടെ 5 സീറ്റും കൂടിയാവുമ്പോൾ 100 സീറ്റിന് മുകളിൽ അവർക്ക് സ്വന്തമായി മത്സരിക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിയായി മാറും. Congress ഇനെ സംബന്ധിച്ചിടത്തോളം മത്സരമാണ് പ്രധാനം, അല്ലാതെ വിജയമല്ല. എല്ലാവർക്കും മത്സരിക്കാൻ സീറ്റ് വേണം, അതുമാത്രമേ അവർക്ക് ലക്ഷ്യമുള്ളൂ.